Hello, welcome to Aifer Education. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോഷ്യോളജിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള ആർ കെ മെർട്ടൻ എന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് നോക്കാൻ പോകുന്നത്. Who among the following contended that not all structures are indispensable to the working of the social system? അതായത് സൊസൈറ്റിയിലുള്ള എല്ലാ സ്ട്രക്ചേഴ്സും ഇൻഡിസ്പെൻസബിൾ അല്ല എന്ന രീതിയിൽ ആർഗ്യൂ ചെയ്തത് ആരാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ആർ കെ മെർട്ടൺ ആണ്. ക്ലാസിക്കൽ ഫങ്ഷണലിസ്റ്റുകളുടെ ബേസിക് പ്രിമൈസുകളെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള രീതിയിൽ മെർട്ടൺ കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ സ്ട്രക്ചേഴ്സും ഇൻഡിസ്പെൻസിബിൾ ആണ് എന്ന രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. Who among the following argued that deviance results from pathologic like not from pathological personalities but from the culture and structure of society itself? ഡീവിയൻസിനെ കുറിച്ച് മെർട്ടൺ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് പാത്തോളജിക്കൽ ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിൽ നിന്നല്ല ഡീവിയൻസ് ഉണ്ടാകുന്നത്. ഡീവിയൻസ് ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? കൾച്ചറും സ്ട്രക്ചറും ആണ്. ഡീവിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സൊസൈറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള സൊസൈറ്റിയിൽ കോമൺലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുള്ള ഡീവിയേഷൻ എന്നുള്ളതാണ്. അപ്പൊ ഈ ഡീവിയേഷൻ സംഭവിക്കുന്നത് ആളുകളുടെ പേഴ്സണാലിറ്റിന്റെ പ്രശ്നം കൊണ്ടല്ല, സോഷ്യൽ സ്ട്രക്ചറിന്റെ കാരണം കൊണ്ടാണ് എന്ന രീതിയിൽ പറഞ്ഞത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഗൈൻ ഡർക്കി, ഡർക്കിയമല്ല മെർട്ടൺ. ഓക്കെ, അടുത്തത് anticipatory socialization takes place due to which one of the following? Anticipatory socialization എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ വരാൻ പോകുന്ന ഒരു റോളിന് വേണ്ടിയിട്ട് നമ്മൾ സോഷ്യലൈസ്ഡ് ആവുക എന്നുള്ളതാണ്. അത് ഏത് രീതിയിലുള്ള I mean take place due to which of the following, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ family behaviour, schooling behaviour, play group behaviour, reference group behaviour എന്നുള്ള കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ റെഫറൻസ് ഗ്രൂപ്പാണ് വരുന്നത്. റെഫറൻസ് ഗ്രൂപ്പ് എന്നുള്ളത് മേർട്ടന്റെ ഒരു കോൺസെപ്റ്റാണ്. ഈ റെഫറൻസ് ഗ്രൂപ്പും ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷനും റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. ആ ഒരു റിലേഷൻ മനസ്സിലായാലേ നമുക്ക് ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കുള്ളൂ. റെഫറൻസ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ഒരു റെഫറൻസ് ആയിട്ട് കാണുകയും അവരുടെ ആക്ഷൻസ് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് റെഫറൻസ് ഗ്രൂപ്പാണ്. നമ്മൾ റോൾ മോഡൽസ് ആയിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ റെഫറൻസ് ഗ്രൂപ്പാണ്. അപ്പോൾ ഇവിടെ ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷനിൽ എന്താ സംഭവിക്കുന്നത്? ഒരു റെഫറൻസ് ഗ്രൂപ്പ് ഉണ്ടാവുകയും ആ റെഫറൻസ് ഗ്രൂപ്പിനനുസരിച്ച് കൊണ്ട് സോഷ്യലൈസേഷൻ നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷനും റെഫറൻസ് ഗ്രൂപ്പ് ബിഹേവിയറും കണക്റ്റഡ് ആണ്. ഇതും രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
അടുത്തത് who has given a structural theory of conflict എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഡീവിയൻസ് ഉണ്ടാകുന്നത് ആളുകളുടെ പേഴ്സണാലിറ്റിന്റെ പ്രശ്നം കൊണ്ടല്ല, സൊസൈറ്റിന്റെ സ്ട്രക്ചറിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്ന രീതിയിലാണ് മെർട്ടൺ പറയുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ സ്ട്രക്ചറൽ തിയറി ഓഫ് കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ സ്ട്രക്ചറൽ തിയറി ഓഫ് ഡീവിയൻസ്. അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലെ ക്വസ്റ്റൻ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് ജൂണിലെ ക്വസ്റ്റൻ ആണ്. According to Merton manifest functions are. Merton manifest ഫംഗ്ഷൻസിനെ കുറിച്ചും ലേറ്റന്റ് ഫംഗ്ഷൻസിനെ കുറിച്ചും പറയുന്നുണ്ട്. അതിൽ മാനിഫെസ്റ്റ് ഫംഗ്ഷൻസിന്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളതാണ് ഇവിടെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ വന്നിട്ടുള്ളത് പാർഷ്യലി ഇന്റൻഡഡ് ആൻഡ് റെക്കഗ്നൈസ്ഡ് എന്നുള്ളതാണ്. അത് റോങ് ആണ്. സി പറയുന്നത് not intended and not recognised എന്നുള്ളതാണ്, അതും റോങ് ആണ്. ഡി പറയുന്നത് പാർഷ്യലി ഇന്റൻഡഡ് പാർഷ്യലി റെക്കഗ്നൈസ്ഡ് എന്നുള്ളതാണ്, അതും റോങ് ആണ്. ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബി ആണ്, ഇന്റൻഡഡ് ആൻഡ് റെക്കഗ്നൈസ്ഡ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം കൊണ്ട് എന്താണോ ഇന്റൻഡ് ചെയ്യുന്നത് അതാണ് അതിന്റെ മാനിഫെസ്റ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ. ഇന്റൻഡ് ചെയ്യാത്തതിന് എന്താ പറയുക? ലേറ്റന്റ് ഫംഗ്ഷൻ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ മാനിഫെസ്റ്റ് ഫംഗ്ഷനും ലേറ്റന്റ് ഫംഗ്ഷനും ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അറിയെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Who has systematically undertaken the influence of politics on science in his study of sociology of science? മെർട്ടന്റെ തിയറിയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്ന ഒരു കാര്യമാണ് സോഷ്യോളജി ഓഫ് സയൻസ്. സയൻസിന്റെ ഒരു സോഷ്യോളജിയും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്തോസിനെ കുറിച്ചും നോംസിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനകത്ത് ഈ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ കൂടി വരുന്നുണ്ട്. അതായത് നമ്മുടെ നാഷണാലിറ്റിയുടെ ഒക്കെ ബിയോണ്ട് ആയിട്ടായിരിക്കണം സയൻസ്. ഇപ്പോൾ ഏത് രാജ്യത്തുള്ള ആളാണെങ്കിലും ഒരാൾ ഒരു സയന്റിഫിക് തിയറി പ്രപ്പോസ് ചെയ്യുമ്പോൾ അത് ഈക്വലി വാലിഡ് ആയിട്ട് കൺസിഡർ ചെയ്യണം എന്ന രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ കൂടി അദ്ദേഹം സോഷ്യോളജി ഓഫ് സയൻസിന്റെ ഭാഗമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞ മെർട്ടന്റെ സോഷ്യോളജി ഓഫ് സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. According to Merton which of the following constitute ethos of science? അദ്ദേഹം സയൻസിന്റെ എത്തോസ് ആയിട്ട് സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഓർഗനൈസ്ഡ് സ്കെപ്റ്റിസിസം, യൂണിവേഴ്സലിസം, കമ്മ്യൂണലിസം ഈ മൂന്ന് കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കുഡോസ് നോംസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. കുഡോസ് നോംസിൽ എന്തൊക്കെയാണ് വരുന്നത്? ഓക്കെ, അതിൽ ഈ ഇൻട്രസ്റ്റഡ്നെസ്സും കോഗ്നിറ്റിവിസവും വരുന്നില്ല. ഇൻട്രസ്റ്റഡ്നെസ് അല്ല വരുന്നത്, ഡിസ്ഇൻട്രസ്റ്റഡ്നെസ് ആണ്. അപ്പൊ അവിടെ ജസ്റ്റ് ഒരു രണ്ടക്ഷരം മാറ്റി കൊടുത്തുകയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ. നിങ്ങൾ സൂക്ഷിച്ച് വായിച്ചിട്ടില്ലെങ്കിൽ തെറ്റാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ സോഷ്യോളജി ഓഫ് സയൻസിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്ന എത്തോസ് ഓഫ് സയൻസ് അല്ലെങ്കിൽ norms of science, kudos kudos norms എന്ന് വിളിക്കുന്ന എത്തോസ് ഓഫ് സയൻസിനെ കുറിച്ചാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വീണ്ടും വേറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ അത് നമുക്ക് നോക്കാം.
ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who has used the term serendipity in sociological research? Sociological റിസർച്ചിൽ serendipity എന്നുള്ള കോൺസെപ്റ്റ് ആരാണ് യൂസ് ചെയ്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മെർട്ടൺ ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് it refers to the unexpected discovery of something valuable or significant while in pursuit of something else. അതായത് റിസർച്ചിൽ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറെ എന്തെങ്കിലും കാര്യം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള റിസർച്ചിൽ നമ്മൾ അതിനേക്കാൾ വാല്യബിൾ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാണാം. അതായത് നമ്മൾ എന്തെങ്കിലും പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി റിസർച്ച് ചെയ്യുന്നു, പക്ഷെ അതല്ലാതെ ആ റിസർച്ചിൽ വേറൊരു കാര്യം നമ്മൾ കണ്ടെത്തുന്നു. ആ കണ്ടെത്തുന്ന ഡിസ്കവറി നമുക്ക് വളരെയധികം വാല്യബിൾ ആവുന്നു. അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ റിസർച്ച് ചെയ്തത്, പക്ഷേ that discovery becomes valuable and significant. അതിനെയാണ് സെറൻഡിപ്പിറ്റി എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ സോഷ്യോളജി ഓഫ് സയൻസിൽ മെർട്ടൺ ഇങ്ങനെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. Which of the following are the four institutional imperatives according to Merton? അതായത് സയൻസിന്റെ ഭാഗമായിട്ട് സയന്റിസ്റ്റുകൾ ഫോളോ ചെയ്യേണ്ട ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇമ്പരേറ്റീവ്സ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ കുഡോസ് നോംസ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് universalism, particularism, communism, disinterestedness, organised scepticism ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എ സി ഡി ഇ ഈ പർട്ടിക്കുലേഴ്സ് അല്ലാത്ത ബാക്കി എല്ലാതും അദ്ദേഹത്തിന്റെ ഈ കുഡോസ് നോംസിന്റെ ഭാഗമായിട്ട് വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇമ്പരേറ്റീവ്സിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വന്നിട്ടുള്ളതാണ്. The intended and recognised consequences of social action upon other social actor actors or institutions is manifest functions. Okay, അപ്പോൾ നമ്മൾ നേരത്തെ മാനിഫെസ്റ്റ് ഫംഗ്ഷനെ കുറിച്ചും ലേറ്റന്റ് ഫംഗ്ഷനെ കുറിച്ചും പറഞ്ഞു. അതിനെക്കുറിച്ച് തന്നെ ചോദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Who had given the concept of modes of individual adaptation? അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രെയിൻഫുൾ സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും ഇൻഡിവിജ്വൽസ് അഡാപ്റ്റ് ചെയ്യുക എന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ആ ഇൻഡിവിജ്വൽ അഡാപ്റ്റേഷന്റെ ഫൈവ് റെസ്പോൺസസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, വീണ്ടും മാനിഫെസ്റ്റ് ഫംഗ്ഷനെ കുറിച്ചും ലേറ്റന്റ് ഫംഗ്ഷനെ കുറിച്ച് ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. The unintended and unrecognised functions according to Merton are called. Okay, നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ? ഇന്റൻഡഡ് ആൻഡ് റെക്കഗ്നൈസ്ഡ് ആണ്. അതെന്തായിരുന്നു? മാനിഫെസ്റ്റ് ആയിരുന്നു. അൺഇന്റൻഡഡ് ആൻഡ് അൺറെക്കഗ്നൈസ്ഡ് എന്താണ്? ലേറ്റന്റ് ഫംഗ്ഷൻ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തന്നെ വന്നിട്ടുള്ള ഒരു മാച്ച് the following question ആണ്. ഇതിൽ ഡർക്കീം, എംഗൽസ്, മേർട്ടൺ, പാർസൺ ഇവരുടെയൊക്കെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബുക്സ്. ഈ ഓതേഴ്സിന്റെ ഒക്കെ ബുക്സ് പ്രത്യേകമായിട്ട് ഓർക്കുക. ഇവിടെ മേർട്ടന്റെ ബുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ എത്തോസ് ഓഫ് സയൻസിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ടുള്ളതാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ടോപ്പിക്കാണ് ethos of science, norms of science.
ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് മേർട്ടൺ റിലേറ്റഡ് ആയിട്ടുള്ള പി വൈ ക്യൂസ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സോഷ്യോളജിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിനകത്ത് നമ്മൾ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഓൾറെഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.